നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
മതേതരത്വം നിലനിർത്താൻ, മതേതരത്വം നിലനിർത്താൻ, നിയമം നീതിയും നിലനിർത്താൻ, നിയമം നീതിയും നിലനിർത്താൻ പോരാടും ദളിതിനെ.
ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ അധിക്ഷേപിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ യൂണിയൻ ദളിത് ലീഗ് മണ്ഡലം കമ്മിറ്റി വേങ്ങരയിൽ പ്രതിഷേധ പ്രകടനവും സംഗമവും നടത്തി. വ്യാപാര ഭവൻ പരിസരത്ത് തുടങ്ങിയ പ്രകടനം നഗരം ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സംഗമം മണ്ഡലം ലീഗ് പ്രസിഡന്റ് പി കെ അസ്ലു ഉദ്ഘാടനം ചെയ്തു.
മുൻപന്തിയിലേക്ക് അന്ന് കോൺഗ്രസിന്റെ ഒക്കെ നേതൃത്വത്തിൽ അന്ന് മുൻപന്തിയിലേക്ക് കൊണ്ടുവന്നത്, ഈ രാജ്യത്തെ കൊണ്ടുവന്നത് ബി ആർ അംബേദ്കറെയാണ്. ബി ആർ അംബേദ്കർ ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളാണെന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്താൻ പല അന്ന് പലരും ശ്രമിച്ചു. പക്ഷെ അന്ന് പറഞ്ഞതെന്താ? മതേതരത്വമുള്ള ഇന്ത്യ രാജ്യത്തെ അദ്ദേഹത്തെ പോലെ അദ്ദേഹത്തെ പോലെ ഒരാളെ ഈ ഭരണഘടന സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് മുസ്ലിം ലീഗ് അടക്കം ഉൾക്കൊള്ളുന്ന ആളുകൾ അദ്ദേഹത്തെ ബംഗാളിൽ നിന്ന് മത്സരിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ കോൺഗ്രസിന്റെ ഒക്കെ സഹായത്തോടു കൂടി ഭരണഘടനാ നിർമ്മാണ രംഗത്തേക്ക് കൊണ്ടുവരികയാണ് ഉണ്ടായത്. ആ ആയിരത്തി ഇന്ത്യ രാജ്യത്ത് അന്ന് വലിയ പ്രയാസങ്ങളുണ്ടായിരുന്നു. സ്വതന്ത്രമാകുന്ന ആ കാലഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്ത് വിവിധ മതങ്ങളുണ്ട്, ജാതികളുണ്ട്, സംസ്കാരങ്ങളുണ്ട്, ഭാഷകളുണ്ട്.
ദളിത് ലീഗ് മണ്ഡലം സെക്രട്ടറി എം പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. C M Prabhakaran, A P Sudheesh, Shibu Oorakam, M Devadas, Chalil Sankaran, Arakkingal Unni, T P Sathyan, K Sundaran, P Arumukhan, U Kiliyan, Babu, Manoj, Sasi, Manikandan, Subramanian, Raman എന്നിവർ പ്രസംഗിച്ചു.
വേങ്ങര മണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് അസ്ലം സാഹിബ്, അതുപോലെ തന്നെ ദളിത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹി പ്രഭാകരൻ സി എം, ജില്ലാ വൈസ് പ്രസിഡന്റ് ദേവദാസ് കണ്ണമംഗലം, ശങ്കരൻ ചാലിൽ, സുധീഷ്.
നിങ്ങളും അമിത്ഷായുടെ ആ ഒരു അവഹേളനത്തിനെതിരെ ശക്തമായിട്ട് രാജ്യം പ്രതികരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ വേങ്ങര നിയോജക മണ്ഡലം ദളിത് ലീഗ് കമ്മിറ്റി അതിശക്തമായിട്ട് ഈ സായം സന്ധ്യയിൽ വേങ്ങര.
M T N news, Vengara.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും. ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.